ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഓറഞ്ച് വെറൈറ്റിയിലുള്ള ഒരു പ്ലാന്റാണ്, Dekopon Orange. ഇത് വന്നിട്ട് ലോകത്തിന്നുള്ളതിൽ വെച്ച് തൊലി ഉരിച്ച് കഴിക്കാൻ പറ്റുന്ന ഓറഞ്ചുകളിൽ ഏറ്റവും വലുതാണ്. ഈ പ്ലാന്റ് എല്ലാ പ്ലാന്റുകളും പോലെ തന്നെ ഞാൻ വാങ്ങിച്ച് കട്ട് ചെയ്ത് ഇപ്പോൾ ബുഷായിട്ട് നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് വരും. കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഇലകൾ. ഇന്നലെ രാത്രി നമ്മളിവിടെ ചെറിയൊരു മഴ കിട്ടി. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ചെടികളിപ്പോൾ നിൽക്കുന്നത്. ഇലകളും അതിൻ്റെ തണ്ടുകളും അത്യാവശ്യം തണുത്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ ഓറഞ്ച് വെറൈറ്റികൾ നമ്മളെ നാട്ടിൽ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ചില വെറൈറ്റികൾ കായ്ക്കുന്നുണ്ട്. അധികനത്തിലും മധുരം കുറവായിരിക്കും, പുളി തന്നെയായിരിക്കും. അത് നമ്മുടെ മണ്ണിൻ്റെ ഘടനയിലുള്ള വ്യത്യാസം കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇതെല്ലാം ആഗ്രഹം കൊണ്ട് വയ്ക്കുന്നതാണ്. ആപ്പിളായാലും ഓറഞ്ചായാലും നമ്മളെ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ടുള്ള സന്തോഷം കൊണ്ട് ചെയ്യുന്നതാണ്. നല്ല വലിയ ഓറഞ്ചായിരിക്കും. ഇതിൻ്റെ വലിയ ഓറഞ്ച് പിടിച്ചു നിൽക്കുന്ന, കേരളത്തിൽ തന്നെ പിടിച്ചു നിൽക്കുന്ന റിവ്യൂകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം കഠിനമായ പുളിപ്പില്ല, എന്നാലും നല്ല മധുരവുമില്ല എന്നാണ് റിവ്യൂ ഞാൻ കേട്ടത്. ഈ പ്ലാന്റും ഏകദേശം പിടിക്കാൻ വേണ്ടിയിട്ട് 1 മുതൽ 2 വർഷം എടുക്കും. അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തിൽ ഞാനും Dekopon Orange വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഓറഞ്ചിൻ്റെ വേറെയും കുറച്ച് വെറൈറ്റി ഐറ്റംസുകൾ എൻ്റെ കയ്യിലുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിന് ഞാൻ വളം ഉപയോഗിക്കുന്നത് ആസ് യൂഷ്വൽ എല്ലാത്തിനും ഉപയോഗിക്കുന്ന വളങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. നല്ല ബുഷായിട്ട് നല്ല ഹെൽത്തിയായിട്ട് നിൽക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വീടുകളിലും ഓറഞ്ചുകൾ ഉണ്ടെങ്കിൽ, ഓറഞ്ച് കായ്ച്ചതുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.